Churuli സിനിമയിൽ അഭിനയിച്ചതിന് പ്രതിഫലം നൽകിയില്ല എന്ന നടൻ ജോജു ജോർജിന്റെ ആരോപണം തള്ളി സംവിധായകൻ Lijo Jose Pellissery. പ്രതിഫലം അക്കൗണ്ട് വഴി കൈമാറിയതിന്റെ രേഖ സംവിധായകൻ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചു. അരുൺ ശങ്കറുണ്ട് ഇതിന്റെ വിശദവിവരങ്ങളുമായി. Good morning Arun. എന്താണ് ഇത്തരത്തിലൊരു ആരോപണം Joju George ഉന്നയിക്കാൻ കാരണമെന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ ഇതാ ഇപ്പോൾ Lijo Jose Pellissery അതിന്റെ രേഖകൾ പങ്കുവച്ചിരിക്കുകയാണല്ലോ. വിശദവിവരങ്ങൾ എന്തൊക്കെ?
ഒരു വാർത്താ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് ആ, Joju George Churuli സിനിമയെ ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങൾ ആ, നടത്തിയത്. ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് Churuli സിനിമയിൽ അഭിനയിച്ചതിന് പ്രതിഫലം ആ, നൽകിയില്ല എന്നുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ Churuli സിനിമ നമുക്കറിയാം, ആ, തെറി പ്രയോഗം ആ, കൊണ്ട് വളരെ വിവാദമുണ്ടാക്കിയ സിനിമയാണ്. ആ സിനിമയുടെ ആ സിനിമയ്ക്ക് രണ്ട് രീതിയിലുള്ള വേർഷൻ ഉണ്ടായിരുന്നു. അതായത് ഒന്ന് തെറി ആ, പറയുന്ന വേർഷനും രണ്ടാമത് തെറി പറയാത്ത വേർഷനും. ആ തെറി പറയാത്ത വേർഷൻ മാത്രമേ ആ, റിലീസ് ചെയ്യൂ എന്നുള്ളതായിരുന്നു ആ, പറഞ്ഞ് സംവിധായകൻ പറഞ്ഞിരുന്നതെന്നും, എന്നാൽ അതിന് വിരി- വിപരീതമായി ആ സിനിമ തെ- തെറിയോടുകൂടി റിലീസ് ചെയ്തു. അത് തനിക്ക് പലതരത്തിലുള്ള ആ, പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു ആ, ജോജു ജോർജിന്റെ ആരോപണം. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു വിശദീകരണവുമായി സംവിധായകൻ Lijo Jose Pellissery തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആ, ച- പ്രതിഫലം നൽകിയെന്നുള്ള കാര്യത്തിൽ തെളിവ് സഹിതമാണ് അദ്ദേഹം ആ, പറയുന്നത്. ആ, ഈ തെ- ഇത് ഈ ലിജോ ജോ ഈ ജോജു ജോർജിന് പണം കൈമാറിയതിനുള്ള രേഖകളും അദ്ദേഹം പുറത്തുവിട്ടു. അതോടൊപ്പം തന്നെ ഈ ആ, ആ, സിനിമ ഇതുവരെയും റിലീസ് ചെയ്തിട്ടില്ല, അതായത് തെറി ഉപയോഗിച്ചിട്ടുള്ള തെറി പ്രയോഗമുള്ള സിനിമ ഇതുവരെയും താൻ റിലീസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. സോണി ലൈവിൽ മാത്രമാണ് അത് ആ, നൽ- നൽകിയിട്ടുള്ളത്, തിയേറ്ററുകളിലേക്ക് നൽകിയിട്ടില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു പരിഹാസം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. സിനിമാ ചിത്രീകരണ വേളയിൽ ഞങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. ഈ ഭാഷയെക്കുറിച്ച് നല്ല ധാരണയുള്ള ഉള്ള ആളാണ് തങ്കൻ ചേട്ടൻ, അതായത് Joju George ചെയ്ത കഥാപാത്രം. അപ്പോൾ അത്തരത്തിലൊരു പരിഹാസം കൂടി ഈ പോസ്റ്റിനകത്തുണ്ട്. സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്ക് മനോവിഷമം ഉണ്ടായ ഒരു പശ്ചാത്തലത്തിലാണ് താൻ ഇങ്ങനെ ഒരു വിശദീകരണം നൽകുന്നതെന്നും ഈ കുറിപ്പിൽ ആ, Lijo Jose Pellissery വ്യക്തമാക്കുന്നു.
ശരിയാണ്.